സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചാനലിൽ മുമ്പ് വായിച്ച കഥകൾ കേൾക്കുന്നതിനായി ചാനലിന്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ മതിയാകും. ഇന്ന് മോപ്പസാങ് എഴുതിയ അതിപ്രശസ്തമായ ഡയമണ്ട് നെക്ലേസ് എന്ന കഥ കേൾക്കാം. അതിസുന്ദരിയായിരുന്നു മെറ്റിൽഡ. കൈത്തൊഴിൽക്കാരുടെ ഒരു സാധാരണ കുടുംബത്തിലാണ് അവൾ ജനിച്ചത്. സമ്പത്തും സമൂഹത്തിലെ ഉയർന്ന പദവിയുമുള്ള ഒരാളെ ഭർത്താവായി കിട്ടാൻ അവൾ ആഗ്രഹിച്ചു. ആഡംബരപൂർണമായ ഒരു ജീവിതമാണ് അവൾ സ്വപ്നം കണ്ടത്. തന്റെ സൗന്ദര്യത്തിൽ അവൾ വല്ലാതെ മതിമറന്നിരുന്നു. വിലയേറിയ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ അവൾക്കുണ്ടായിരുന്നില്ല. വിവാഹ സമ്മാനമായി ഒരു വലിയ തുക കൊടുക്കാൻ അവളുടെ കുടുംബത്തിനാവുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു സാധാരണ ക്ലർക്കിനെ വിവാഹം കഴിക്കേണ്ടി വന്നു അവൾക്ക്. അയാളുടെ വീടാണെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞതും ഭിത്തി പലയിടത്തും വിണ്ടുകീറിയതുമാണ്. വീട്ടുപകരണങ്ങൾ നിറം മങ്ങിയത്, മച്ചിലാണെങ്കിൽ നിറയെ മാറാലയും. ഇതൊക്കെ കൊണ്ട് അവൾ ആകെ അസ്വസ്ഥയായിരുന്നു. അതൃപ്തി നിറഞ്ഞതാണ് എപ്പോഴും അവളുടെ മുഖം. തനിക്കിങ്ങനെ സംഭവിച്ചല്ലോ എന്ന ചിന്ത അവളെ നിരന്തരം അലട്ടിക്കൊണ്ടിരുന്നു. പട്ടണത്തിൽ അവൾക്ക് ധനികയായൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, മാഡം ഫോറസ്റ്റിയർ. അവളുടെ അടുക്കൽ ചെന്ന് പലപ്പോഴും സങ്കടങ്ങൾ അവൾ പറയുമായിരുന്നു. ഒരു ദിവസം അവളുടെ ഭർത്താവ് ഓഫീസ് കഴിഞ്ഞ് മടങ്ങിയെത്തിയത് വളരെ സന്തോഷത്തോടെയാണ്. അയാളുടെ കൈവശം ഒരു കവറുണ്ടായിരുന്നു. അതയാൾ അവളുടെ നേർക്കു നീട്ടി. എന്താ ഇത്? അവൾ അന്വേഷിച്ചു. അയാൾ പറഞ്ഞു, തുറന്നു നോക്കൂ ഡിയർ. വിദ്യാഭ്യാസ മന്ത്രി വലിയൊരു വിരുന്നൊരുക്കിയിട്ടുണ്ട്. അതിന് നമ്മെയും ക്ഷണിച്ചുകൊണ്ടുള്ള കത്താണിത്. അപ്പോൾ അവളുടെ മുഖം വാടി. വിരുന്നിന് ഞാൻ വരുന്നില്ല. ഈ ക്ഷണക്കത്ത് മറ്റാർക്കെങ്കിലും കൊടുത്തോളൂ. എനിക്കാണെങ്കിൽ നല്ലൊരു വസ്ത്രം പോലുമില്ല. വസ്ത്രത്തിന് എന്താകും പൊന്നെ? അയാൾ ചോദിച്ചു. ഒരുവിധം നല്ലത് വാങ്ങണമെങ്കിൽ ഒരു 200 പവനെങ്കിലും വേണ്ടിവരും, അവൾ പറഞ്ഞു. അയാളുടെ മുഖം പെട്ടെന്ന് മാറി. എന്നാൽ ഭാഗ്യം, അവളത് കണ്ടില്ല. എങ്ങനെയും പണമുണ്ടാക്കാം, അയാൾ പറഞ്ഞു. അയാൾ പിറ്റേ ദിവസം അവൾക്ക് പണം കൊടുത്തു. അവൾ ആഗ്രഹിച്ച വസ്ത്രം വാങ്ങി മെറ്റിൽഡ എത്തി. അല്ലോമിനെ, ഇപ്പോഴും നിന്റെ മുഖത്ത് എന്താണൊരു വിഷാദം? അയാൾ ചോദിച്ചു. പക്ഷേ ഒരാഭരണവും അണിയാതെ ഞാൻ എങ്ങനെ വിരുന്നിന് പോകും? അവൾ പറഞ്ഞു. പട്ടണത്തിൽ നിന്റെ ധനികയായ സ്നേഹിതയില്ലേ, അവളോട് ചോദിച്ചൂടെ?
പിറ്റേ ദിവസം തന്നെ അവൾ സ്നേഹിതയുടെ വീട്ടിൽ ചെന്നു തൻ്റെ ആവശ്യം അറിയിച്ചു. സ്നേഹിത തൻ്റെ ആഭരണങ്ങളെല്ലാം എടുത്തുകൊണ്ടുവന്നു. മെറ്റിൽഡ, നിനക്കിഷ്ടപ്പെട്ടത് ഏത് വേണമെങ്കിലും എടുത്തോളൂ. മെറ്റിൽഡ പല മാലകളും എടുത്ത് ശരീരത്തോട് ചേർത്ത് വെച്ചു. പലതും അണിഞ്ഞു നോക്കി. ഒടുവിൽ ഒരു ആഭരണപ്പെട്ടി തുറന്നു. പല തുണികൾ കൊണ്ട് പൊതിഞ്ഞു വെച്ച ഒരു നെക്ലസ് എടുത്തു. അതിമനോഹരം. ഞാൻ ഇതെടുക്കട്ടെ? മെറ്റിൽഡ ചോദിച്ചു. നിനക്ക് ഇഷ്ടമുള്ളത് എടുത്തുകൊള്ളാൻ ഞാൻ പറഞ്ഞില്ലേ? സ്നേഹിത പറഞ്ഞു. പുതുവസ്ത്രമണിഞ്ഞ് നെക്ലേസും ധരിച്ച് ഭർത്താവിനോടൊപ്പം മെറ്റിൽഡ വിരുന്നുശാലയിലെത്തി. അവിടെയുള്ള എല്ലാവരുടെയും കണ്ണുകൾ അവളിൽ പതിഞ്ഞു. ഇപ്പോൾ മെറ്റിൽഡ അതിസുന്ദരിയായിരിക്കുന്നു. ഏതാണ് ഈ അപ്സരസുന്ദരി? അവർ പരസ്പരം ചോദിക്കുന്നത് കേൾക്കാമായിരുന്നു. മന്ത്രി പോലും അവളെ ശ്രദ്ധിച്ചു. ആഘോഷങ്ങൾ പൊടിപൊടിക്കുകയാണ്. മെറ്റിൽഡയുടെ നൃത്തവും ഉണ്ടായിരുന്നു. നൃത്തത്തിൽ അവൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. രാവേറെ ചെന്നാണ് വിരുന്ന് അവസാനിച്ചത്. രാത്രിയിൽ അവർ പുറത്തേക്കിറങ്ങിയപ്പോൾ വിരുന്നുകാരെല്ലാം പോയി കഴിഞ്ഞിരുന്നു. വീട്ടിലെത്തണമെങ്കിൽ 5 മൈൽ നടക്കണം. നല്ല തണുപ്പുണ്ട്. ഒരുവിധത്തിൽ ക്ഷീണിച്ച് തളർന്ന് അവർ വീട്ടിലെത്തി. സ്വന്തമായി കാറില്ലാത്തതിൽ അവൾ അസ്വസ്ഥയായിരുന്നു. എങ്ങനെയും ഒന്ന് കിടന്നാൽ മതിയെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ മെറ്റിൽഡയുടെ മുറിയിൽ നിന്ന് ഒരു നിലവിളി. ഓടിച്ചെന്ന ഭർത്താവിനോട്, അയ്യോ, എൻ്റെ നെക്ലേസ് നഷ്ടപ്പെട്ടു. ഞാൻ മന്ത്രിമന്ദിരത്തിൽ നൃത്തം ചെയ്തപ്പോൾ നെക്ലേസ് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവർ ഇരുവരും ആകെ തളർന്നു. ചിലപ്പോൾ വഴിയിൽ വീണിട്ടുണ്ടാവും, അയാൾ പറഞ്ഞു. ഉടനെ തന്നെ അയാൾ നെക്ലേസ് തേടി മടങ്ങി. വഴി മുഴുവൻ അരിച്ചു പെറുക്കിയിട്ടും മാല കണ്ടെത്താൻ കഴിഞ്ഞില്ല. വിഷാദഭാരത്തോടെ മടങ്ങിയെത്തിയ അയാൾ കസേരയിലേക്ക് തളർന്നു വീണു. അടുത്ത ദിവസം അവർ ഇരുവരും നഗരത്തിലെ ആഭരണശാലകൾ കയറിയിറങ്ങി. ഒടുവിൽ ഒരു കടയിൽ നഷ്ടപ്പെട്ട നെക്ലേസിന് തുല്യമായ ഒന്ന് കാണുവാൻ കഴിഞ്ഞു. വില അന്വേഷിച്ചു. 25,000 പവൻ. വില കേട്ട് തളർന്നെങ്കിലും അവർ പറഞ്ഞു, 3 ദിവസത്തിനകം ഞങ്ങൾ വരാം, മറ്റാർക്കും കൊടുക്കരുത്. അയാൾ തൻ്റെ വസ്തു പണയം വെച്ചും മറ്റു ചിലരോട് വാങ്ങിയും ഒരുവിധത്തിൽ 25,000 പവൻ സമ്പാദിച്ച് നെക്ലേസ് വാങ്ങി. മെറ്റിൽഡ അന്നു തന്നെ ആഭരണവുമായി സ്നേഹിതയുടെ അടുക്കൽ പോയി. അവ ഏൽപ്പിച്ച് സംസാരിക്കാൻ പോലും നിൽക്കാതെ മടങ്ങിപ്പോന്നു.
കടം വീട്ടുന്നതിനു വേണ്ടി മെറ്റിൽഡയുടെ ഭർത്താവ് മറ്റു രണ്ട് ജോലി കൂടി ചെയ്തു. മെറ്റിൽഡയാവട്ടെ ഒരു തുന്നൽക്കട തുടങ്ങി. പകലും രാത്രിയും അധ്വാനിച്ചു. ഒരുവിധത്തിൽ ചില വർഷങ്ങൾ കൊണ്ട് കടം വീട്ടി. വർഷങ്ങൾ കഴിഞ്ഞു. മെറ്റിൽഡയുടെ സൗന്ദര്യമെല്ലാം പോയി കഴിഞ്ഞിരുന്നു. ശരീരവും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലായി. ഒരു നാൾ പട്ടണത്തിൽ വെച്ച് തന്റെ സ്നേഹിതയെ കണ്ടുമുട്ടി. മെറ്റിൽഡയെ അവർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ ആകെ മാറിയിരുന്നു. സ്നേഹിതയോട് സംഭവിച്ചതെല്ലാം പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, മെറ്റിൽഡ, നീ എന്തുകൊണ്ടാണ് എന്നോടത് പറയാതിരുന്നത്? അത് ഞാൻ 100 പവന് വാങ്ങിയ വെറും ഇമിറ്റേഷൻ ആയിരുന്നുവല്ലോ.